മുംബൈയിൽ നടന്ന വനിതാ ദിനാഘോഷ ചടങ്ങിലെ യുവജന പങ്കാളിത്തത്തെ പ്രകീർത്തിച്ച സാമൂഹിക പ്രവർത്തക sheeba ameer. സാമൂഹിക പ്രതിബദ്ധതയുടെ ആവശ്യകത പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകാൻ ഇത്തരം വേദികൾ പ്രയോജനപ്പെടുത്തണമെന്നും ഷീബ പറഞ്ഞു. ന്യൂ ബോംബെ കൾച്ചറൽ സെന്റർ വനിതാ വിഭാഗം സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷീബ. ചലച്ചിത്ര നടി veena nair മുഖ്യാതിഥിയായി.
ന്യൂ ബോംബെ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച ലോക വനിതാ ദിനാഘോഷ പരിപാടികൾ സൊലാസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഓർഗനൈസർ sheeba ameer ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൊലാസ് ക്യാൻസർ ബാധിച്ച നൂറുകണക്കിന് രോഗികൾക്ക് ആശ്വാസം പകരുന്ന പ്രതീക്ഷയുടെ കിരണമാണ്. ബോംബെ പോലെ തിരക്ക് പിടിച്ച നഗരത്തിലെ സംഘടനാ പ്രവർത്തന രംഗത്ത് യുവാക്കളുടെ സാന്നിധ്യം പ്രശംസനീയമാണെന്ന് ഷീബ പറഞ്ഞു.
വിങ്ങിന്റെ ഒരു ഭയങ്കര പ്രസൻസ് ഇവിടെ കാണുന്നുണ്ട്. അത് വളരെ വളരെ നമുക്ക് ഏറ്റവും വേണ്ടത് അതാണ്. അതായത് നമ്മൾ ഈ വരും തലമുറ, വരും കാലം എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളതിന് വലിയൊരു മാതൃകയായിട്ട് നിങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോൾ ആ വിളക്ക് ഏറ്റുപിടിച്ച്, ആ വെളിച്ചം ഏറ്റുപിടിച്ച് ഒരുപാട് യൂത്ത് കുട്ടികൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതും എടുത്തു.
ചടങ്ങിൽ ചലച്ചിത്ര നടി veena nair മുഖ്യാതിഥിയായിരുന്നു.
ഇപ്പോൾ ഹൗസ് വൈഫ് ആയാൽ പോലും വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു ബിസിനസ്സോ, ഇപ്പോൾ മീഷോ ഒക്കെ ആദ്യം തന്നെ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന.
സംഘടനയുടെ വനിതാ വിഭാഗം രക്ഷാധികാരി നളിനി സദാശിവൻ അധ്യക്ഷയായ ചടങ്ങിൽ Care for Mumbai secretary Priya Varghese, classical dancer Nayana Prakash എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. അനുകമ്പയുടെയും കരുതലിന്റെയും വിളക്കുമാടമായി പ്രവർത്തിക്കുന്ന ഷീബ അമീറിന് Care for Mumbai president M K Nawaz 2 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. നവി മുംബൈയിൽ കോപ്പർക്കണ്ണയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വനിതകൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾ ശ്രദ്ധേയമായി. ഒന്നിനൊന്നും മെച്ചപ്പെട്ട നൃത്ത സംഗീത വിരുന്ന് വനിതാ ദിനാഘോഷത്തിന് തിളക്കമേകി. പ്രേംലാൽ, കൈരളി ന്യൂസ്, mumbai.